ദേവസ്വം ബോർഡിൽ നടക്കുന്ന ഉദ്യോഗസ്ഥ യോഗങ്ങളിൽ യൂണിയൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്ന ഇടത് യൂണിയന്റെ ആവശ്യത്തിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകൾ. ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള നീക്കമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു ജനം ടിവിയോട് പറഞ്ഞു.
ഗ്രൂപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസുകളിൽ എല്ലാ മാസവും നടക്കുന്ന യോഗങ്ങളിൽ അംഗീകൃത തൊഴിലാളി യൂണിയൻ പ്രതിനിധികളെ പങ്കെടുപ്പിക്കണമെന്നാണ് ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ ആവശ്യപ്പെട്ടത്. ഇതാവശ്യപ്പെട്ട് യൂണിയൻ നൽകിയ കത്ത് കഴിഞ്ഞ ദിവസം ജനം ടി വി പുറത്തുവിട്ടിരുന്നു. ഈ നീക്കത്തിനെതിരെയാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും അതിന്റെ ഭാഗമാണ് ബോർഡിന്റെ യോഗങ്ങളിൽ ഇടത് യൂണിയൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു.
ആസൂത്രിതമായി പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റികളിൽ കയറിപ്പറ്റി ആ ക്ഷേത്ര ഭരണസമിതികൾ പിടിച്ചടക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ട ക്ഷേത്ര ഭരണസമിതികളിലൂടെ നടപ്പാക്കുന്ന ഒരു സാഹചര്യം ഇന്ന് kerala ത്തിലുണ്ട്. ക്ഷേത്ര കമ്മിറ്റികളിൽ കടന്നുകൂടുക മാത്രമല്ല, ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ നിന്നും അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് ഭക്തജന സംഘടനകളെ മുഴുവൻ ഒഴിവാക്കി ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കപ്പുറത്തേക്ക് പാർട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് പാർട്ടിയുടെ ആശയത്തിനനുസരിച്ചുള്ള പരിപാടികൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ നടപ്പാക്കുകയും ക്ഷേത്രങ്ങളെ ഭക്തജനങ്ങൾക്ക് കയറാൻ പറ്റാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ ക്ഷേത്ര ആചാരങ്ങൾക്ക് വിരുദ്ധമായ വേദിയാക്കി ക്ഷേത്രങ്ങളെ മാറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് വന്നുകൊണ്ടിരിക്കുക.
ക്ഷേത്രങ്ങളുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ദൈനംദിന പ്രവർത്തനങ്ങളടക്കം ചർച്ച ചെയ്യുന്ന യോഗങ്ങളിലേക്ക് യൂണിയൻ ഭാരവാഹികളെ കൂടി ഉൾപ്പെടുത്തി ക്ഷേത്രങ്ങളെ കമ്മ്യൂണിസ്റ്റുവൽക്കരിക്കാനുള്ള നീക്കമാണ് ഇതിനു പിന്നിലെന്നും ഹിന്ദു ഐക്യവേദി ആരോപിക്കുന്നു. സർക്കാരും ബോർഡും ഈ നീക്കവുമായി മുന്നോട്ടു പോയാൽ ശക്തമായ സമരപരിപാടികളടക്കം സംഘടിപ്പിക്കുമെന്നും ആർ വി ബാബു പറഞ്ഞു. അഖിൽ പാലോട്ടുമഠം, ജനം, കൊച്ചി.